വീട്ടിൽ പോയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ അച്ഛൻ കുറച്ച് പൈസ തന്നു.
അതെന്തിനാ?
മോള് വളർന്നു വരുവല്ലയോ, അവളുടെ പേരിൽ FD ഇടാൻ പറഞ്ഞു.
നീ എന്തിനാ അച്ഛൻ്റെ നിന്ന് വാങ്ങിയത്?
നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ, അച്ഛൻ തന്നതല്ലേ.
എന്നാ പിന്നെ ഇത് നമ്മുടെ സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കാം.
സഹകരണ ബാങ്കിലോ?
അതെ, നമ്മുടെ തൊട്ടടുത്തുള്ളതും ഏറ്റവും വിശ്വാസയോഗ്യവും ഉയർന്ന പലിശയൊക്കെ തരുന്ന നമ്മുടെ സഹകരണ ബാങ്ക് ഉള്ളപ്പോൾ നമ്മളെന്തിനാ വേറൊരു ബാങ്കിനെ പറ്റി ചിന്തിക്കണം?
അത് ശരിയാ. എന്റെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും പിന്നെ നമ്മൾ വസ്തു വാങ്ങി വീട് വെക്കുന്നതിനുമെല്ലാം സഹകരണ ബാങ്കല്ലേ നമ്മളെ സഹായിച്ചത്. അപ്പോൾ നമ്മുടെ സമ്പാദ്യവും സഹകരണ ബാങ്കിലല്ലേ നിക്ഷേപിക്കേണ്ടത്?
അതെ, സഹകരണ സംഘങ്ങളിൽ നമ്മൾ നിക്ഷേപിക്കുന്ന പണമാണ് സാധാരണക്കാർക്ക് വായ്പയായി നൽകുന്നത്. ഈ വായ്പകളാണ് ഓരോ കുടുംബങ്ങൾക്കും ആശ്രയമാകുന്നത്.
സാധാരണക്കാർക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്
നാടിന്റെ വളർച്ചയ്ക്കായി
സഹകരണത്തിന്റെ പാതയിൽ
നാം മുന്നോട്ട്.